ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ആരംഭിച്ചതിനു പിന്നാലെ പല രാജ്യങ്ങളും ഇസ്രായേലിനെ അനുകൂലിച്ച് രംഗത്ത് വരികയും ഗാസയ്ക്ക് മേൽ നടക്കുന്ന വംശഹത്യയിൽ കൂട്ടുനിൽക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അമേരിക്കയും യു കെയും അടക്കമുള്ള രാജ്യങ്ങൾ പടക്കപ്പലുകളും ആയുധങ്ങളും നൽകി ഇസ്രായേലിന്റെ നരനായാട്ടിന് കൂട്ടുനിൽക്കുകയും ചെയ്തു. ഗാസയ്ക്കുമേലുള്ള ഇസ്രായേലിന്റെ അധിനിവേശത്തിൽ കഴിഞ്ഞ പത്ത് മാസത്തിനിടെ നാൽപ്പതിനായിരത്തിന് മുകളിലാണ് മരണസംഖ്യ. അതിൽ മരണപ്പെട്ട കുഞ്ഞുങ്ങളുടെ എണ്ണം പതിനാറായിരത്തിന് മുകളിൽ വരും. യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള മധ്യസ്ഥ ചർച്ചകൾ നടക്കുന്നുണ്ട് എങ്കിലും നെതന്യാഹുവിന്റെ ക്രൂര മനോഭാവം കാരണം ചർച്ചകളെല്ലാം വിഫലമാവുകയാണ്. ഇസ്രായേൽ പാലസ്തീനെതിരെ നടത്തുന്ന ഈ വംശഹത്യയിൽ നിരവധി രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഇസ്രായേലിന്റെ നരനായാട്ടിനെതിരെ ഇരുപത്തഞ്ച് വർഷമായി തുടരുന്ന ഈ നീതി നിഷേധത്തിനെതിരെ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് അൾജീരിയ. ഗാസയിൽ നടക്കുന്നത് യുദ്ധമല്ലെന്നും ഇസ്രായേൽ നേതൃത്വം നൽകുന്ന കൂട്ടക്കൊലയാണെന്നും അൾജീരിയ പ്രസിഡന്റും പ്രതിരോധ മന്ത്രിയുമായ അബ്ദുൽ മജീദ് തൗബാൻ പറഞ്ഞു. സെപ്റ്റംബർ ഏഴിന് നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള റാലിയിൽ സംസാരിക്കവെയാണ് ടൗബാന്റെ പരാമർശം. ഈജിപ്തും പാലസ്തീനും തമ്മിലുള്ള അതിർത്തി തുറന്നാൽ ഗാസയിൽ മൂന്ന് ഫീൽഡ് ആശുപത്രികൾ നിർമ്മിക്കാൻ തയ്യാറാണെന്നും ടബോൺ പറഞ്ഞു. അതിർത്തി തുറന്നാൽ എന്ത് ചെയ്യണമെന്ന് തങ്ങൾക്കറിയാം, സൈന്യം സജ്ജമാണ്. ഇരുപത് ദിവസത്തിനുള്ളിൽ ഗാസയിൽ തങ്ങൾ മൂന്ന് ആശുപത്രികൾ നിർമ്മിക്കുമെന്നാണ് ടബോൺ പറഞ്ഞത്. പാലസ്തീനികളെ ഇല്ലാതാക്കിക്കൊണ്ട് പാലസ്തീൻ ഇസ്രായേൽ പ്രശ്നം പരിഹരിക്കാനുള്ള നെതന്യാഹുവിന്റെ ശ്രമത്തെ അംഗീകരിക്കുകയില്ലെന്നും ടബോൺ പറഞ്ഞു. പാലസ്തീൻ പാലസ്തീനികളുടെ മാത്രം പ്രശ്നമല്ല, തങ്ങളുടെ പ്രശ്നമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനു പുറമെ സയണിസ്റ്റുകൾ നശിപ്പിച്ച ഗാസയെ പുനർനിർമ്മിക്കാൻ സഹായങ്ങൾ നൽകാൻ തങ്ങൾ തയ്യാറാണെന്നും അൾജീരിയ പ്രസിഡന്റ് വ്യക്തമാക്കി. പാലസ്തീനികളുടെ മുറിവുകൾ ഉണങ്ങുന്നതിനായി നൂറുകണക്കിന് ഡോക്ടർമാരെ ഗാസയിലേക്ക് അയക്കാൻ നടപടിയെടുക്കുമെന്നും അൾജീരിയ അറിയിച്ചു. അതേസമയം റാഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ വ്യാപക ആക്രമണം നടത്തിയതിന് പിന്നാലെ ഈജിപ്തും ഗാസയും തമ്മിലുള്ള അതിർത്തി മെയ്യിൽ അടച്ചുപൂട്ടിയിരുന്നു. നിലവിൽ ഈ അതിർത്തികൾ അടഞ്ഞുകിടക്കുകയാണ്. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രായേലിനെതിരെ അൾജീരിയ പ്രസിഡന്റ് വിമർശനമുയർത്തിയത്. അതിർത്തികൾ അടച്ചുപൂട്ടിയതോടെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായത്തിന്റെ ഒഴുക്ക് ഗണ്യമായി കുറഞ്ഞു. പ്രാദേശിക അധികാരികൾ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ആയിരം പാലസ്തീനികൾ മാനുഷിക സഹായം നിലച്ചതിനെ തുടർന്ന് മരണപ്പെട്ടിട്ടുണ്ട്. ഗാസയിലെ നൂറുകണക്കിന് പാലസ്തീൻ ഡോക്ടർമാരെയാണ് ഇസ്രായേലി സൈന്യമായ I D F കൊലപ്പെടുത്തിയത്. കൂടാതെ നിരവധി ആശുപത്രികളെ ലക്ഷ്യം വച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ പാലസ്തീനിൽ ഉണ്ടായിരിക്കുന്നത് നികത്താൻ കഴിയാത്ത നാശനഷ്ടങ്ങളാണ്. പ്രാഥമിക ചികിത്സ പോലും കിട്ടാതെ പാലസ്തീനികൾ വേദന അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് അൾജീരിയ ആശുപത്രി ഉൾപ്പെടെ നിരവധി വാഗ്ദാനങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ലോകരാഷ്ട്രങ്ങളുടെയും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുടെയും മുന്നറിയിപ്പുണ്ടായിട്ടും ഇസ്രായേൽ ഗാസയിൽ സൈനിക നടപടി തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ഗാസയുടെ പുനർനിർമ്മാണവും മറ്റും വെല്ലുവിളി നേരിടുന്ന വിഷയങ്ങളാണ്.